അച്ഛൻ രാവിലെ പോലും കാണാനില്ലല്ലോ. എന്തെങ്കിലും പരീക്ഷണമാണോ? പരീക്ഷണം.
രാവിലെ തൊട്ട് കണ്ടില്ല, ചായ കുടിക്കാനും വന്നിട്ടില്ലടാ.
ആണോ?
ശരീരം വേദനയൊക്കെ പറയണ്ടായിരുന്നു, എന്താ പറ്റിയെന്നറിയില്ല.
ചേച്ചി പെട്ടെന്ന് അങ്ങോട്ട് ചെല്ല്. ഇനി പരീക്ഷണം എന്നൊക്കെ പറഞ്ഞ് ചിലപ്പോ അങ്ങ് മുറിവും. അന്നറിയാലോ ഗേറ്റിന്റെ അവിടെ നടത്തിയ സ്ഫോടനം വീടോടെ ചിലപ്പോ പൊട്ടിത്തെറിക്കും. ചെല്ലങ്ങോട്ട്.
എന്റെ അമ്മേ. balu, ഇതെന്താ ഇത് കുറ്റിയിട്ട് വെച്ചേക്കണേ?
അമ്മാ
ഇതെന്തിനാ കുറ്റിയിട്ടേ? balu വാതിൽ തുറന്നേ,
ആ
വാതിൽ തുറക്ക്. എന്തിനാ കുറ്റിയിട്ടേ?
അളിയാ തുറന്നോ, ഇല്ലെങ്കിൽ ഞാൻ ഇപ്പൊ ചവിട്ടി പൊളിക്കും.
പോടാ അവിടുന്ന്, പോടാ പോടാ. അയ്യോ
അധികം ആവശ്യമൊന്നും കാണിക്കില്ല കേട്ടാ, വാടക വീടാ.
അമ്മാ.
ദേ അവൻ ചവിട്ടി പൊളിക്കൊന്ന്, വാതിൽ തുറക്ക്.
അളിയാ തുറക്കാ.
എന്തിത്? ഏ എന്താ
ഇന്നലെ ഇന്നലെ മഞ്ഞും കൊണ്ട് ഉറക്കം ഒഴിഞ്ഞ് ദേഹം മുഴുവൻ ഭയങ്കര വേദന. വിറയ്ക്കണേണ്ട. പനി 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 പനി.
ഇത് ശരിയാവും, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം.
ശരിയാവും, ആവി പിടിച്ചാ മതി.
അളിയന്റെ ലൊട്ടിലൊടുക്ക് പരിപാടി ഉണ്ടെന്നും കാര്യം നടക്കൂലേ.
വിക്സിടാ.
വിക്സ് ഇട്ടാലൊന്നും പനി മാറില്ലെന്നേ, വാ പോവാം.
അളിയാ ശ്രീകുട്ടാ, എവിടെയെങ്കിലും പോയി ഗുളിക വെച്ചോണ്ടോ.
എവിടെയെങ്കിലും പോയി ഗുളിക വാങ്ങിച്ചുകൊണ്ട് വന്ന കാര്യം നടക്കൂല. മരുന്ന് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ കഴിക്കാവൂ. പ്രിസ്ക്രിപ്ഷൻ.
ഡേയ്, ഈ ആശുപത്രി ചെന്ന് കാര്യം പറഞ്ഞാ മതി, അവര് ഗുളിക തരും. ഏ പോ, വാ, പൈസ വാങ്ങിച്ചോണ്ട് പോ.
അളി എന്റെ കൊച്ചച്ഛനല്ലേ അവിടെ ഇരിക്കുന്നത്.
ശ്രീകുട്ടാ ഒരു കാര്യം ചെയ്യുന്നൊരു പയ്യൻ നമ്പർ തന്നില്ലായിരുന്നോ കാറിന്റെ? അവനെ വിളിക്ക്, വിളിച്ച് പറ കാറ് വരാൻ പറ.
വണ്ടിയൊന്നും വിളിക്കണ്ട, ആവശ്യമില്ല, പ്രശ്നം ഉണ്ടാക്കരുത്, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഡേ
അല്ല, ഇപ്പൊ എന്താ പ്രശ്നം? ചുമ്മാ റിസ്ക് എടുക്കുന്ന എന്തിനാ അച്ഛാ? ബാ ഹോസ്പിറ്റലിൽ പോവാം.
ഞാൻ വരണില്ലെന്ന് പറഞ്ഞില്ലേ, പോകണ്ടേ അവിടുന്ന്.
കാറ് വിളിക്കാം, കാറ് വിളിക്കാം.
എടാ എനിക്ക് പൈസ അലവാവടാ, പോടാ അവിടുന്ന്.
അല്ലെങ്കിൽ അളിയനെ കൊണ്ട് പൈസ ഉള്ളത് തന്നെയാണ്. ഇപ്പൊ കാറ് വിളിച്ചിട്ട് നമുക്ക് പോവാം. ഇഞ്ചക്ഷൻ എടുക്കാം. ചട്ടത്തിൽ രണ്ട് ഇഞ്ചക്ഷനും പിന്നെ അല്ലെങ്കിൽ മൂന്ന് ട്രിപ്പ് കൊടുക്കാം അല്ലേ ചേച്ചി?
ആ അത് തന്നെ, അപ്പൊ ശരിയാവും.
ബാ
ബാ അച്ഛാ, ബാ
ബാ
വാ.
ഡേയ്, ഞാൻ പറഞ്ഞ പറഞ്ഞതാണ്, ഒരു കാര്യം വേണ്ടാന്ന് പറഞ്ഞാ വേണ്ട.
ബാ
ഞാനാണ് ഈ വീട്ടിലെ ഗ്രഹനാഥൻ, ഞാൻ പറയണ അനുസരിച്ചോണം. പൊയ്ക്കോ പൊയ്ക്കോ പോ. അമ്മാ.
ഇത് പ്രശ്നവും. വാ ചേച്ചി കൊണ്ടുപോവാം, വാ.
ഡേ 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 day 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 നിനക്ക് എന്തടാ ഇത്ര ധൃതി എന്നെ കൊണ്ടുപോവാൻ? ഏ നീ നിന്റെ വീട്ടിൽ പോടാ.
അച്ഛാ പ്ലീസ് ബാ, നമുക്ക് ഇഞ്ചക്ഷൻ എടുക്കാം.
മക്കളെ, അതാണ് അച്ഛൻ വരാത്തത്. അച്ഛൻ ഇഞ്ചക്ഷൻ പേടിയടാ, ട്രിപ്പ് കണ്ടാലും അച്ഛൻ തലയിറങ്ങി വീഴും.
അച്ഛാ ഈ ഇഞ്ചക്ഷൻ എടുക്കാന്ന് പറഞ്ഞ വെറും കാണിക്കുന്ന വേദനയല്ലേ ഉള്ളൂ. ബാ
റെഡിയല്ലേ ഇപ്പൊ?
ബാ അച്ഛാ.
ഡേ, ഞാൻ തലയിറങ്ങി വീഴോടാ.
ബാ ബാ അച്ഛാ.
ബാ എണീക്ക്
ഒന്നുമില്ല.
ബാ. ഇല്ല ഒരു കുഴപ്പമില്ല.
എണീക്ക് എണീക്ക്
പതുക്കെ പിടിയടാ, എല്ലാം നുറുങ്ങിയിരിക്കുകയാണ്.
എണീക്ക്.
പയ്യെ എണി, പയ്യെ എണി, ഇവിടെ ഇവിടെ പയ്യെ എണി.
പതുക്കെ പിടി, വിട് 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 വിട്, മാറ് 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 മാറടാ,
ആ
ആ, മാറ്, മാറ്, പോവാ.
പിടിയടാ, പിടി പിടി.
അതാ കിടക്കുന്നത്. പിടിക്കണമെന്ന് പറഞ്ഞിട്ട് പിടിക്കണമെന്ന് പറയുന്നത് ആദ്യ ആള്.
എന്റെ അമ്മേ,
എനിക്ക് ഇഞ്ചക്ഷൻ പേടിയാണെന്ന് പറഞ്ഞില്ലേ? കൊല്ല കൊണ്ടുപോകണടാ, പേടിയാണെന്ന് പറഞ്ഞില്ലടാ, വിടാ.
ഓ തള്ളല്ലേ മക്കളെ, എന്തിനാ balu ഇങ്ങനെ ബലം പിടിക്കണേ?
എടാ കൊല്ലാൻ കൊണ്ടുപോകണടാ എന്നെ നീ.
വണ്ടി പിടി.
എന്റെ അമ്മ, എനിക്ക് വയ്യ, എനിക്ക് പേടിയാണ്, എനിക്ക് പേടിയാണ്.
എന്തിനു പേടിക്കണത്?
ഇഞ്ചക്ഷൻ പറ്റൂല എനിക്ക്.
എടാ അങ്ങോട്ട് മാറടാ.
വിറയ്ക്കില്ലടാ. ഞാൻ വരാം, ഞാൻ വരാം, ഞാൻ വരാം, ഞാൻ വരാം. ചെരുപ്പിന്റെ ചെരുപ്പിന്റെ ഇട്ടോട്ട്.
ദേ പോണ്.
അവിടെ നിക്ക്. അച്ഛാ.
balu
അമ്മാ, അമ്മാ, അതാ എനിക്ക് ഇഞ്ചക്ഷൻ പേടി, എനിക്ക് ഇഞ്ചക്ഷൻ പേടി.
വീണ്.
അമ്മാ അമ്മാ അമ്മാ, എന്നെ എടുത്തോണ്ട് പോടേ, എന്നെ എടുത്തോണ്ട് പോടേ, എന്നെ എടു അയ്യോ
അയ്യോ വേണ്ട, വലി എടാ അങ്ങനെ വലിക്കല്ലേ, എടാ വലിക്കല്ലേ എന്ന്.
വെട്ടിക്കറി തിന്നടാ എല്ലാരും കൂടെ കൊല്ലാ.
ഓട്ടോ വിളിച്ചിട്ട് കേട്ടാ.
പനി കൂടി
ഇഞ്ചക്ഷൻ വേണ്ട, നമുക്ക് വെറുതെ കാണിച്ചിട്ട് വരാം. ബാ എണീക്ക്.
എണീക്ക്,
ഇഞ്ചക്ഷൻ എടുക്കാൻ സമ്മതിക്കില്ലേ?
ഇല്ല ഇല്ല എടുക്കില്ല എടുക്കില്ല എടുക്കില്ല.
പറ്റില്ല,
കൊണ്ടുവാ.
എന്തായാലും എടുക്കില്ല.
വിടറാ. ഇഞ്ചക്ഷൻ എടുത്താ
വലിക്കല്ലേ, എണീക്ക് എണീക്ക് balu, എണീറ്റ്. അടക്കം വയ്യ എന്നിട്ടും.
ഞാൻ ഇനി തിരിച്ചു വരൂല. നോക്കിക്കോ.
വരണ്ട, വരണ്ട, പോ പോ.
അയ്യോ എന്റെ അയ്യോ.
മാമ ഓട്ടോ വിളിക്കേ.